നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. പി വി അൻവറിന് സകലതും നഷ്ടപ്പെട്ട് സ്വയം നിയന്ത്രണം പോലും ഇല്ലാത്തൊരവസ്ഥയിലൂടെ കടന്നു പോവുകയാണ്. എന്തും ഏതും വിളിച്ചു പറയുമെന്ന സാഹചര്യത്തിൽ അൻവറിന് കൂച്ചുവിലങ്ങിടാനായി പാർട്ടിയും അതുപോലെ മുഖ്യമന്ത്രിയും രംഗത്തിറങ്ങിയപ്പോൾ താൽക്കാലികമായി വെടിനിർത്തൽ പ്രഖ്യാപിച്ചുകൊണ്ട് മാറി നിൽക്കുന്നതിനിടയിൽ വീണ്ടും മറ്റൊരു സംഭവം ഉണ്ടായതായിട്ടുള്ള റിപ്പോർട്ട് ലഭിക്കുന്നുണ്ട്. വനം വകുപ്പിനെതിരെയും ഉദ്യോഗസ്ഥർക്കെതിരെയുമുള്ള ഗുരുതര ആരോപണം ഉന്നയിച്ചുകൊണ്ട് മറുഭാഗത്ത് വീണ്ടും മതം പൊട്ടിയ കൊമ്പനായി തന്നെ അൻവർ നിലകൊള്ളുകയാണ്. ആദ്യം മുഖ്യമന്ത്രി, തൊട്ടു പിന്നാലെ പാർട്ടി, ഇരുവരും തള്ളി പറഞ്ഞതോടെ അൻവർ എന്ന ഇടത് സ്വതന്ത്രന്റെ രാഷ്ട്രീയ ജീവിതം വീണ്ടും വഴിമുട്ടി എന്നുള്ള കാര്യം യാഥാർത്ഥ്യം. ശനിയാഴ്ച നടത്തിയ വാർത്താ സമ്മേളനത്തിൽ മുഖ്യമന്ത്രി Pinarayi വിജയൻ കൃത്യമായും വ്യക്തമായും സ്പഷ്ടമായും തന്നെ അൻവറിനുള്ള മറുപടി നൽകി കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോഴിതാ സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഉൾപ്പെടെ നിലമ്പൂർ എം എൽ എയെ പാടെ തള്ളിയാണ് രംഗത്ത് വന്നത്. പാർട്ടി നേതാക്കളടക്കം അക്കാര്യം ശരിയെന്ന് തന്നെ ആവർത്തിച്ചു പറയുന്നു. പാർട്ടിക്കും സർക്കാരിനും അൻവർ വലിയ ക്ഷീണമുണ്ടാക്കി എന്ന് തന്നെയാണ് സി പി എം ചൂണ്ടിക്കാണിക്കുന്നത്. മുഖ്യമന്ത്രി പറഞ്ഞതും ഇക്കാര്യം തന്നെ. മുഖ്യമന്ത്രിക്കും പാർട്ടി സെക്രട്ടറിക്കും നൽകിയ പരാതികളിൽ അന്വേഷണം സർക്കാർ തലത്തിലും പാർട്ടി തലത്തിലും നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് സർക്കാരിന് വീണ്ടും തലവേദന ഉണ്ടാക്കി മുഖ്യമന്ത്രിക്ക് വലിയ തലവേദനയായി തുടർച്ചയായിട്ടുള്ള ആരോപണങ്ങൾ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. പാർട്ടി ശക്തമായ കുറ്റവിചാരണയാണ് അൻവറിനെതിരെ നടത്തിയത്. അൻവർ ഒരു തരത്തിലും ദയാദാക്ഷിണ്യം ഒന്നും പ്രതീക്ഷിക്കരുത് എന്ന് തന്നെയാണ് നിലവിൽ പറഞ്ഞിരിക്കുന്നത്. പാർട്ടി ഒരു കാരണവശാലും ഈ നിലപാടിനോട് യോജിക്കില്ല എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടേറിയറ്റ് വ്യക്തമാക്കി പറഞ്ഞു. എന്തായിരുന്നാലും ഒരു കാര്യം തീരുമാനമായിട്ടുണ്ട്. ഈ ആരോപണം ഉന്നയിച്ചുകൊണ്ട് ഇനി ഒരു നിമിഷം പോലും സി പി എമ്മിൽ തുടരാൻ കഴിയില്ല. ഇടതുപക്ഷത്ത് നിന്നുകൊണ്ട് ഇടതുപക്ഷത്തിനെതിരെ ഒരു ആക്രമണം നടത്തുന്നത് ഇടതുപക്ഷത്തിന്റെ സ്വഭാവമല്ല. അൻവറിന്റെ പഴയ സ്വഭാവം അതാണ്. അങ്ങനെയെങ്കിൽ പഴയ പാർട്ടിയിലേക്ക് മടങ്ങിപ്പോകണമെന്നുള്ള താക്കീതാണ് പറയാതെ പറഞ്ഞിരിക്കുന്നത്. പാർട്ടി ശക്തമായി തന്നെ ഇനി അൻവറിനെ പ്രതിരോധിക്കും. ഒരുപക്ഷെ അൻവർ ആഗ്രഹിക്കുന്നതും അത് തന്നെ ആയിരിക്കും. താനായിട്ട് ഇറങ്ങിപ്പോകാതെ തന്നെ പുറത്താക്കുന്ന ഒരു നടപടി വന്നാൽ അത് തൻ്റെ ഇതുവരെയുള്ള ഇമേജിന് ഏറ്റവും അധികം ഗുണം ചെയ്യുമെന്നൊരുപക്ഷെ അൻവർ കണക്കാക്കും. പിന്നോട്ട് പോയാൽ തോറ്റുപോയി എന്ന ചിന്ത ജനങ്ങൾക്കിടയിൽ ഉണ്ടാകും. അത് തൻ്റെ ഇമേജിന് കോട്ടം തട്ടുമെന്നും അൻവർ ഒരുപക്ഷെ കണക്ക് കൂട്ടുന്നുണ്ടായിരിക്കും. അങ്ങനെ വന്നാൽ ഒരുപക്ഷെ ഇടതുപക്ഷ അനുഭാവികൾ ഉൾപ്പെടെയുള്ളവരുടെ പിന്തുണ കിട്ടാനും ഒരു കാരണമായി മാറും. പോരാടിയിട്ടാണ് താൻ പുറത്തായത് എന്നുള്ള രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുചെന്നെത്തിക്കാനും സാധിക്കും. ഇനിയുള്ള തിരഞ്ഞെടുപ്പിൽ അതൊരു അനുകൂല ഘടകമായി മാറിയേക്കും. ഒരു തവണ കൂടി വിജയിക്കാനും സാധിക്കും. പക്ഷേ അപ്പോഴും പി വി അൻവറിന് ഭയക്കേണ്ട, പേടിക്കേണ്ട ചില വസ്തുതകളുണ്ട്. അങ്ങനെ സി പി എമ്മിനെ പിണക്കി പുറത്തേക്ക് പോയാൽ സി പി എം തിരിച്ച് മറുപണി അൻവറിന് നൽകുമെന്ന കാര്യത്തിൽ ഒരു സംശയവും വേണ്ട. അൻവറിനെതിരെ ശക്തമായ ആരോപണങ്ങളാണ് ഈ സാഹചര്യത്തിൽ ഉയർന്നിട്ടുള്ളത്. മുഖ്യമന്ത്രി അടക്കം അതിൽ ശക്തമായ നടപടി കൈക്കൊള്ളുമെന്നുള്ള ഒരു നിലപാടും ഇപ്പോൾ ഉയർന്നു കേൾക്കുന്നുണ്ട്. അതിൻ്റെ കാര്യത്തിൽ മുഖ്യമന്ത്രി എന്ത് തീരുമാനം എടുക്കുമെന്നുള്ളതാണ് കണ്ടറിയേണ്ടത്. കഴിഞ്ഞ ദിവസം ഒരു ഓർമ്മപ്പെടുത്തൽ നടത്തിയതും ഗവർണറുടെ കത്ത് തൻ്റെ മേശപ്പുറത്തുണ്ടെന്ന് പറഞ്ഞതും അതിനുള്ള ഉദാഹരണം തന്നെയാണ്. ഒപ്പം മലപ്പുറത്തെ സ്വർണ്ണക്കടത്ത് മാഫിയയെക്കുറിച്ചുള്ള ഒരു എടുത്തുപറച്ചിൽ മുഖ്യമന്ത്രി നടത്തിയിട്ടുണ്ട്.
അതിൽ നിന്നും പിന്നോട്ട് തിരിയാനായി പിന്തിരിയാനായി ഒരു തരത്തിലും ഞങ്ങളെ പ്രോത്സാഹിപ്പിക്കരുതെന്നും സ്വർണ്ണക്കടത്തിനെതിരായിട്ടുള്ള പോരാട്ടം ഒരു ഭാഗത്ത് നടക്കുന്നുവെന്നും അങ്ങനെയുള്ളൊരു മാഫിയ സംഘം ഇവിടെ പിടിമുറുക്കുന്നെങ്കിൽ അവരെ പാടെ പൂർണ്ണമായും വേരോടെ പിഴുതെറിയാനായി ഇനി ശ്രമിക്കുമെന്നുള്ള ഒരു താക്കീതാണ് നൽകിയിരിക്കുന്നത്. അൻവർ പാർട്ടിയെ വെറുതെ വിടുന്നില്ലെങ്കിൽ അൻവറിനെയും വെറുതെ വിടാൻ ഒരു കാരണവശാലും ഈ പാർട്ടി തയ്യാറാകില്ല എന്നുള്ളതാണ് കഴിഞ്ഞ ദിവസത്തെ മുന്നറിയിപ്പ്. എന്നാൽ ഈ സാഹചര്യത്തിൽ പി വി അൻവറിനെതിരെ മറ്റൊരു പൊല്ലാപ്പായി മാറിയിരിക്കുന്നത്, ഇനിയിപ്പോൾ അൻവർ പിന്നോട്ട് പോയാലും മുന്നോട്ട് നിന്നാലും അൻവറിനെതിരെ നിയമ നടപടി സ്വീകരിക്കാൻ എ ഡി ജി പി തയ്യാറെടുത്തിരിക്കുകയാണ്. A D G P M R Ajith കുമാറിന് സർക്കാർ അനുമതി നൽകുമെന്നുള്ള ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. ഏതാനും ദിവസങ്ങൾക്കകം എ ഡി ജി പിക്കെതിരായിട്ടുള്ള അന്വേഷണ റിപ്പോർട്ട് മുഖ്യമന്ത്രിയുടെ മേശപ്പുറത്തെത്തും. എ ഡി ജി പിക്ക് ക്ലീൻ ചീറ്റ് ലഭിച്ചു കഴിഞ്ഞാൽ തൊട്ട് പിന്നാലെ ആരോപണം ഉന്നയിച്ച അൻവറിന്റെ കാര്യം ഗോവിന്ദ എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. കള്ളക്കടത്തും കൊലപാതകവും അടക്കം നിരവധി ആരോപണങ്ങളാണ് Anwar A D G P M R Ajith കുമാറിനെതിരെ ഉന്നയിച്ചിരിക്കുന്നത്. ഇതൊന്നും ശരിയല്ല എന്ന് തെളിഞ്ഞാൽ ശക്തമായ നടപടിയായിരിക്കും അൻവറിനെതിരെ സ്വീകരിക്കേണ്ടി വരുന്നത്. പ്രതിപക്ഷമടക്കം ഇക്കാര്യം ആവശ്യപ്പെട്ട് കഴിഞ്ഞതാണ്. ഒന്നുകിൽ എ ഡി ജി പി അല്ലെങ്കിൽ അൻവർ, ആരായിരുന്നാലും ഒരാൾ പുറത്തു പോകേണ്ടത് അനിവാര്യമാണ്. എ ഡി ജി പി നിലവിൽ പുറത്തു പോകേണ്ട ഒരു സാഹചര്യമില്ല എന്ന് മുഖ്യമന്ത്രി തന്നെ കടുപ്പിച്ച് പറഞ്ഞ സാഹചര്യത്തിൽ അൻവർ തന്നെയായിരിക്കും പുകഞ്ഞ കൊള്ളി. അൻവറിന്റെ ആരോപണങ്ങളെക്കുറിച്ച് എ ഡി ജി പിയുടെ നേതൃത്വത്തിൽ അന്വേഷണം നടക്കുകയാണ്. റിപ്പോർട്ട് കിട്ടിയ ശേഷം മാത്രം നിയമ നടപടികൾ സ്വീകരിക്കാമെന്നാണ് എ ഡി ജി പിക്ക് സർക്കാർ സൂചന നൽകിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ വാർത്താ സമ്മേളനത്തിലൂടെ അൻവറിനെ പാടെ തള്ളി മുഖ്യമന്ത്രി തന്നെ രംഗത്ത് വന്നത് നാം ഏവരും കണ്ടതും അതിന്റെ സൂചനയായിരുന്നു. അൻവർ അദ്ദേഹത്തിനുള്ള പരാതി പാർട്ടിയിലോ തന്നോടോ പറയാതെ പരസ്യമായി മാധ്യമങ്ങളോട് പറഞ്ഞ് പാർട്ടിയെയും തന്നെയും മോശപ്പെടുത്തിയതിലുള്ള അങ്ങേയറ്റം അമർഷം തന്നെയാണ് Pinarayi വിജയന്റെ മുഖത്തുകൂടി കണ്ടത്. കൂട്ടത്തിൽ നിൽക്കുന്ന ഒരാൾ അവർ സ്വീകരിക്കേണ്ട ഒരു നിലപാട് അതല്ലായിരുന്നുവെന്നാണ് അൻവറിനോടുള്ള അതൃപ്തിയായി മുഖ്യമന്ത്രി തന്നെ പറഞ്ഞത്. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അത് പാർട്ടിയോട് പരാതിപ്പെടണം, അതല്ല എങ്കിൽ തന്നോട് പരാതിപ്പെടാവുന്നതായിരുന്നു. അതൊന്നും ചെയ്യാതെ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഒരു ഹീറോ ആകാൻ വേണ്ടി ഒരു നാലാംകിട രാഷ്ട്രീയക്കാരനായി പെരുമാറിയത് തന്നെയാണ് ഏറ്റവും മോശകരമായ ഒരു പ്രവണതയായി, ഒരിക്കലും പാർട്ടിക്ക് നിരക്കാത്ത വസ്തുതയായി സി പി എം ചൂണ്ടിക്കാണിക്കുന്നത്. പി ശശിയെ പൂർണ്ണമായും മുഖ്യമന്ത്രി പിന്തുണച്ചതും അതുകൊണ്ട് തന്നെയാണ്. പാർട്ടിക്ക് വിധേയനായി നിൽക്കുകയാണ് പി ശശി. പാർട്ടിക്ക് ദോഷം വരുന്ന ഒരു പ്രവൃത്തിയും പി ശശി ചെയ്തിട്ടില്ല. അതുകൊണ്ട് എന്തിനു വേണ്ടി പി ശശിയെ പുറത്താക്കണമെന്ന ന്യായമായ ചോദ്യം മുഖ്യമന്ത്രി ഒരു ഭാഗത്ത് നിന്ന് മുന്നോട്ട് വയ്ക്കുന്നു. ശശിയെ പാർട്ടി തന്നെയാണ് തൻ്റെ ഓഫീസിലേക്ക് നിയോഗിച്ചതെന്നും മാതൃകാപരമായ പ്രവർത്തനം തന്നെയാണ് അദ്ദേഹം ഇക്കാലയളവിൽ നടത്തിക്കൊണ്ടിരിക്കുന്നതെന്നുമാണ് Pinarayi വിജയൻ എടുത്തു പറയുന്നത്. അൻവർ തുടർച്ചയായി ഉന്നയിക്കുന്ന പരാതികൾ തന്നെയാണ് സർക്കാരിനെ വലിയ പ്രതിസന്ധിയിലേക്ക് കൊണ്ടുചെന്നെത്തിക്കുന്നത്. Pinarayi വിജയന്റെ വാർത്താ സമ്മേളനത്തിൽ അക്കാര്യം വളരെ വ്യക്തമായി തന്നെ പറയുന്നുണ്ട്. രണ്ടു വട്ടം തന്നെ വന്ന് കാണാനായി ആവശ്യപ്പെട്ടിട്ട് പോലും അതൊന്നും അനുസരിക്കാതെ വളരെ പിടിവാശിയോടുകൂടി മാധ്യമങ്ങൾക്ക് മുന്നിൽ മാത്രം സംസാരിച്ച് അവസാനം പൊല്ലാപ്പാകുമെന്ന് കണ്ട ശേഷമാണ് തന്നെ വന്ന് കണ്ട് ഒരു പരാതിയായി ഇക്കാര്യം ബോധിപ്പിച്ചത്. അതിനുള്ള കടുത്ത നീരസം തന്നെയാണ് Pinarayi പ്രതികരിച്ചിരിക്കുന്നത്. അൻവറിന് കോൺഗ്രസ് പാരമ്പര്യമുണ്ടെന്നുള്ള കുറ്റപ്പെടുത്തൽ ഇതിന്റെ ഭാഗം തന്നെയാണ്. ഒരിക്കലും സി പി എമ്മിന്റെ പാരമ്പര്യമുള്ളവരോ സി പി എം ഒരു കേഡർ പാർട്ടി എന്ന രീതിയിൽ പ്രവർത്തിക്കുമ്പോൾ അതിന്റെ അച്ചടക്ക സ്വഭാവമുള്ള ആരും തന്നെ ഇങ്ങനെ ഒരു പ്രവൃത്തി കാട്ടില്ല എന്നാണ് അദ്ദേഹം എടുത്തു പറഞ്ഞത്.
തന്നെ പാർട്ടിക്ക് ആവശ്യമില്ലെങ്കിൽ സ്വന്തം വഴി നോക്കുമെന്ന് അൻവർ കഴിഞ്ഞ ദിവസം പറഞ്ഞതും ഏകദേശം കാര്യങ്ങൾ ഒരു ധാരണയിലെത്തിയതുകൊണ്ട് തന്നെ ആയിരിക്കാം. എന്നാൽ അവിടെയും മനസ്സിലാക്കേണ്ട മറ്റൊരു വിഷയം, ഇതിനു മുൻപുണ്ടായ അനുഭവങ്ങളായിരിക്കില്ല അൻവറിനെ തേടിയെത്തുന്നത്. എ പി അബ്ദുള്ളക്കുട്ടി അടക്കം പാർട്ടിയിൽ നിന്നും പുറത്തുപോയ സാഹചര്യത്തിൽ തിരിച്ച് മറ്റൊരു പാർട്ടിയിലേക്ക് നുഴഞ്ഞു കയറാനായി കഴിയാൻ പറ്റാത്ത ഒരു സാഹചര്യമാണ് ഉണ്ടാകുന്നത്. യു ഡി എഫിലേക്ക് എന്തായിരുന്നാലും അൻവറിനെ സ്വീകരിക്കില്ല എന്നുള്ള നിലപാട് അവർ പരസ്യമാക്കുന്നുണ്ട്. അൻവറിനെ ലീഗിലേക്ക് ക്ഷണിച്ചുകൊണ്ട് നിലമ്പൂരിലെ പ്രാദേശിക ലീഗ് നേതാവ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇറക്കിയെങ്കിലും നിമിഷങ്ങൾക്കുള്ളിൽ ഇത് പിൻവലിച്ചത് അത്രയധികം സമ്മർദ്ദം അതിന് മുകളിലുണ്ട് എന്നുള്ളതിന്റെ തെളിവ് തന്നെയാണ്. ലീഗിലേക്ക് ക്ഷണിച്ച കാര്യം പോലും തങ്ങൾക്കറിയില്ല എന്നാണ് നേതാവായിട്ടുള്ള പി കെ കുഞ്ഞാലിക്കുട്ടി അടക്കം പറഞ്ഞത്. U D F convener M M ഹസനും അൻവറിനെതിരെ രംഗത്ത് വന്നതും ശക്തമായി തന്നെയാണ്. രാഹുൽ ഗാന്ധിയുടെ ഡി എൻ എ പരിശോധിക്കണമെന്ന് പറഞ്ഞ അൻവറിനെ ഒരു കാലത്തും മുന്നണിക്ക് ആവശ്യമില്ല എന്ന് ഹസൻ തന്നെ പറഞ്ഞു. ചെങ്കൊടി പിടിച്ച് തന്നെ മുന്നോട്ട് പോകട്ടെ എന്നുള്ള പരിഹാസമാണ് ഹസൻ പറഞ്ഞിരിക്കുന്നത്. ഒപ്പം വി ഡി സതീശനെതിരെ നൂറ്റി അൻപത് കോടി രൂപയുടെ ആരോപണം ഉന്നയിച്ചുകൊണ്ട് അൻവർ ഒരു സമയത്ത് രംഗത്ത് വന്നതും കോൺഗ്രസുകാർ ഇതുവരെയും മറന്നിട്ടില്ല. അതൊക്കെ തന്നെ യു ഡി എഫിലേക്കുള്ള വഴി അൻവറിന് മുന്നിൽ അടഞ്ഞിരിക്കുന്നു എന്നുള്ള യാഥാർത്ഥ്യം തന്നെയാണ്. പാർട്ടിയെ ദുർബലപ്പെടുത്താൻ അൻവർ ശ്രമിക്കുന്നുവെന്ന പരാതി പല കോണുകളിൽ നിന്നും ശക്തമായി തന്നെ ഉയരുന്നുണ്ട്. അൻവറിനെതിരെ ഇനി എന്ത് നടപടി കൈക്കൊള്ളുമെന്നുള്ളതാണ് ഈ അവസരത്തിൽ ഉറ്റുനോക്കുന്നത്. ന്യൂസ് ഡെസ്ക് Malayalivartha.